ലക്ഷങ്ങളെ തട്ടിപ്പാണ് ഈ ഒരു മെഷീനറീസ് ഉപയോഗിച്ച് നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നത്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളെ മുമ്പിലേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് തട്ടിപ്പ് കാര്യങ്ങൾ നടത്തുന്നതൊക്കെ ഞാൻ പറഞ്ഞത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ ഇതിൽ പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഏതായാലും വീഡിയോ അവസാനം വരെ കാണുക, കാരണം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ട ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കാൻ മറക്കരുത് കേട്ടോ. ലക്ഷങ്ങളെ തട്ടിപ്പ് നടത്തിയ ഈ ഒരു മെഷീനാണ് കേട്ടോ. ഈ ഒരു മെഷീനറീസിൽ നടത്താനുള്ള കാരണം വന്നത് ഈ ഒരു മൊബൈൽ കണക്ടിവിറ്റി ആണ്. ഇതിൽ മൊബൈൽ കണക്ട് ചെയ്യാൻ കഴിയും. മൊബൈൽ കണക്ട് ചെയ്താൽ GPS കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പൊ ഇതിനെ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, ഒരു വ്യക്തി നമ്മളോട് പറഞ്ഞ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. എങ്ങനെയാണ് ഇവർക്ക് തട്ടിപ്പ് നടന്നതെന്നുള്ളത് അതൊന്നും ഞാൻ ഷെയർ ചെയ്തില്ല. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ബെറ്റർ ആയിട്ട് മനസ്സിലാവും. മുമ്പ് നമ്മളോട് ഒരാൾ പറഞ്ഞിരുന്നു, അപ്പൊ നമ്മൾ കൂടുതൽ കാര്യമാക്കിയില്ല. അതിന് ശേഷം ഇപ്പൊ അടുത്തും പിന്നെ റിപ്പീറ്റ് ചെയ്ത് നടന്നപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ പെട്ടുപോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇയാള് പൊതുവേ നമുക്കറിയാം, വീട്ടിൽ എന്തെങ്കിലും ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാലൊക്കെ നമ്മൾ നിക്ഷേപങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കും, അല്ലെങ്കിൽ എൻക്വയറി എടുക്കും, എവിടെയെങ്കിലും മെഷീനറീസ് കാര്യങ്ങൾ കിട്ടാനുണ്ടോന്നുള്ളത്. അങ്ങനെ ഒരു എൻക്വയറി എടുത്താണ് എന്നോട് പറഞ്ഞ കണക്കിന് അവർ കർണാടക ടീമാണെന്നാ പറഞ്ഞത്. കർണാടകയിലുള്ള ആൾക്കാരാണ്. അവർ കൊണ്ടുവന്നത് സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന മെഷീനാണ് പറഞ്ഞത്. ആ മെഷീനാണ് കാണുന്നത് കേട്ടോ, സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്യാനുള്ളത്. ഈ ഒരു കണക്ട് ചെയ്യാൻ $100 മുതൽ $500 വരെ റീചാർജ് ചെയ്താൽ മാത്രമേ ഒരു പോയിന്റ്, അതായത് ഒരു സ്പോട്ട് നോക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ രണ്ട് സ്പോട്ട് നോക്കണമെങ്കിൽ $1000 റീചാർജ് ചെയ്യണം. അതായത് ഈ മെഷീനിൽ റീചാർജ് ചെയ്താൽ മാത്രമേ ഈ സ്പോട്ട് കണ്ടെത്താൻ കഴിയൂ. അങ്ങനെ ലക്ഷങ്ങൾ 1.5-2 ലക്ഷം രൂപ വരെ 3 2 3 സ്പോട്ട് നോക്കുമ്പോഴേക്കും ആൾക്കാരെന്താക്കി ഇങ്ങനെ കയ്യിലാക്കി. അപ്പൊ എന്നോട് ഇത് ഷെയർ ചെയ്ത് ഈ ഒരു വ്യക്തി നമ്മളോട് പറഞ്ഞെന്താ വെച്ചാൽ, എൻ്റെ അടുത്ത് വന്ന് ഈ മെഷീനറീസ് വാങ്ങിപ്പോയിട്ടോ, പുള്ളിക്കാരൻ ഈ മെഷീനറീസ് വാങ്ങി. അപ്പൊ എൻ്റെ അടുത്ത് വന്ന സാഹചര്യം ഒന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നെ വിളിച്ച് എൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഈ മെഷീനറീസ് നോക്കി. സാധാരണ ഒരാൾ വാങ്ങുന്ന മാതിരി തന്നെ മെഷീനറീസ് നോക്കി. ഇതിന്റെ റേറ്റ് വരുന്ന 25,000 രൂപ, 25,000 രൂപ റേറ്റ് വന്ന്. ഓക്കെ, നമ്മൾ സാധാരണ ഇതിന്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുത്ത് അവസാനം പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഈ പുള്ളിക്കാരന് മെഷീനറീസിനെ കുറിച്ച് ഒന്നും ഓർമ്മയില്ലായിരുന്നു, ഇന്ത്യയിൽ ലീഗലാണോ ഇല്ലീഗലാണോ ഒന്നും ഓർമ്മയില്ലായിരുന്നു, കൈവശം വെക്കുന്നതിന് ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു മെന്റാലിറ്റിയിലായിരുന്നു പുള്ളിക്കാരൻ നിന്നത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് ഒരാളെ അന്വേഷിച്ച സമയത്ത് കിട്ടിയത് റെന്റിൽ വരുന്ന ഒരു ടീമുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കർണാടക, കേരളത്തിലുള്ള വ്യക്തിയാണ് കേട്ടോ. അപ്പൊ കർണാടകയുള്ള ടീമാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞ ശേഷം കർണാടകയുള്ള ടീമിനെ പുള്ളിക്കാരൻ വിളിക്കുക, പുള്ളിക്കാരന്റെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് വിളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പൊ ഇങ്ങനെ ഇത്രയും എക്സ്പെൻസ് വരുന്ന ഈ ഒരു മെഷീനറീസ് 35 ലക്ഷം രൂപ വില വരുന്നുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. 35 ലക്ഷം രൂപ വില വരുന്നുണ്ട്. സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന മെഷീനാണ്. അതുകൊണ്ട് തന്നെ സാറ്റലൈറ്റ് ഒരു വട്ടം കണക്ട് ചെയ്യാൻ $500, $500 നമ്മൾ ഇന്ത്യൻ മണി ഏകദേശം 40,000 50,000 രൂപ റേറ്റ് വരും. അത് ഇതിന് റീചാർജ് ചെയ്യണം. പ്ലസ് ഇവർക്ക് വരുന്നതിന്റെ ചാർജ് എന്ന് പറഞ്ഞ് ഒരു 1.5-2 ലക്ഷം രൂപന്റെ അടുത്ത് വരെ ഇവരോട് കൈപ്പറ്റിയെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടോ. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ടുള്ള ചൂഷണം നടന്നത് വെച്ചാൽ ഈ ഒരു മൊബൈൽ കണക്ടിവിറ്റിയാണ്. ഈ മൊബൈൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മൊബൈൽ കാണാൻ കഴിയും. മെഷീനിൽ എന്തൊക്കെ പരിപാടി ഉണ്ടോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ GPS location, അതായത് GPS-ന്റെ ഓപ്ഷൻ ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരൻ വന്ന സമയത്ത് തന്നെ മെഷീനറീസ് പുറത്തെടുത്ത് മൊബൈലെല്ലാം കണക്ട് ചെയ്ത സമയത്ത് ഇതിൽ ട്രാക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് മെൻഷൻ ചെയ്ത് കാണാൻ കഴിയും. നമ്മളെ മൊബൈൽ GPS നോക്കുമ്പോൾ തന്നെ മൊബൈൽ നമുക്ക് അതിൽ GPS കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പൊ എന്താവും, അതൊക്കെ കണ്ടപ്പോൾ ഇയാൾ ഈ ഒരു പുള്ളിക്കാരൻ വിചാരിച്ചത് കറക്റ്റ് ആ കാര്യങ്ങൾ പറഞ്ഞത് ഇത്ര ലക്ഷങ്ങൾ വില ഉണ്ട് എന്നുള്ളതൊക്കെ ആ ഒരു ധാരണയിലാണ് ഇയാൾ ഫണ്ട് കാര്യങ്ങൾ കൊടുത്ത്. അതിന് ശേഷമാണ് നമ്മളെ വീഡിയോ ഇയാൾ കാണാനിടയായി. ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തതും ഓഫൈനിന് ഇത്ര റേറ്റ്, ഇത്ര വലിയ റേറ്റ് കൊടുത്ത് വാങ്ങി എന്നുള്ളതൊക്കെ അതിന് ശേഷമാണ് ഇയാൾക്ക് മനസ്സിലാവുന്നത്. നമ്മളെ വീഡിയോ കണ്ടപ്പോൾ ഇത്ര അതിന് റേറ്റ് ഉള്ളൂ, ഇയാൾ തട്ടിപ്പിന് ഇരയായി എന്നുള്ളതൊക്കെ ലാസ്റ്റ് ആണ് എന്നോട് പറഞ്ഞത്. ഇയാൾ ഇവിടെ വന്ന് എന്നോട് സംസാരിച്ച് മെഷീനറീസ് പർച്ചേസ് ചെയ്ത് പോയെന്ന സമയത്താണ് ഈ പുള്ളിക്കാരൻ എന്നോട് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഒരുപാട് ആൾക്കാർ മുമ്പ് എനിക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു. എന്നോട് വേറൊരാൾ പറഞ്ഞിരുന്നു ഇങ്ങനെ മെഷീനറീസ് കൊണ്ടുവന്ന് നല്ല എക്സ്പെൻസ് വാങ്ങി. അന്ന് എന്നോട് പറഞ്ഞത് $100 ആണ് റീചാർജ് ചെയ്യുന്നുള്ള. ഇതിന് റീചാർജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മൊബൈലിൽ GPS connect ചെയ്യാണ്, അല്ലാതെ ഈ മെഷീന് GPS connect ചെയ്യില്ല. മൊബൈൽ ആപ്ലിക്കേഷൻ ത്രൂ ഉള്ള ഒരു കളിയാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ കണക്ട് ചെയ്ത് ചില മെറ്റലൊക്കെ നമുക്ക് 3D പോലെ ഫോട്ടോസ് കാണാം, കോയിൻസ്, അതുപോലെ തന്നെ അങ്ങനത്തെ ഐറ്റംസ്, ചില നാണയങ്ങളൊക്കെ നമുക്ക് 3D പോലെ കാണാൻ കഴിയും. അപ്പൊ അതൊക്കെ ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇത് പുറത്തെ ആൾക്കാരാണ്, കേരളത്തിലെ ആളല്ല എന്നാണ് മനസ്സിലായത്. ഇപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, കാരണം നമുക്കിപ്പോ പറഞ്ഞ ആൾക്കാർ കുറച്ചേക്ക്, പക്ഷെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇതിൽ പെട്ടുപോയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഒരു 6 മാസം മുമ്പ് ഞാൻ $100 ആണെങ്കിൽ ഇന്ന് $500 റീചാർജ് ചെയ്യുന്നതെന്നാ പറഞ്ഞത്. ഈ $1000 $2000 വാങ്ങുന്ന നമ്മൾ പറയാൻ പറ്റില്ല. ഈ ഒരു കാര്യം ബാക്കിയുള്ള മെഷീനറീസ് ഒക്കെ നോക്കുമ്പോൾ ഈ ഒരു ഓപ്ഷൻ വരുന്നില്ല. അപ്പൊ എത്ര പ്രൊഫഷണൽ ആയിട്ടുള്ള മെഷീൻ ആണെങ്കിലും ഈ ഒരു മൊബൈൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു മെഷീനറീസും ഇല്ല ഹണ്ട് ചെയ്യുന്നുള്ള ആദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാൻ ഒരുപാട് ആൾക്കാർ, മിസ്യൂസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവില്ല പൊതുവെ ആൾക്കാർക്ക്. ഇപ്പൊ ആണ് കുറച്ചുകൂടി അപ്ഡേഷൻ ആയത്, അതായത് ഇങ്ങനെ മെഷീനറീസിന്റെ പെർഫോമൻസ് ഇങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കുറച്ച് കാലമായിട്ട് 2 വർഷത്തിന് ഇങ്ങോട്ടായിട്ട്. ഇന്ന് തന്നെ ഇത് ഉപയോഗിക്കുന്നതോ അല്ല കൈവശം വെക്കുന്നതോ ഒരു ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരാളുടെ ഇടയിൽ ഇങ്ങനത്തെ ഒരു മെഷീനറീസ് ഒക്കെ എത്തിപ്പെട്ടാൽ അവരുടെ കയ്യിൽ നിന്ന് മുതലാക്കാൻ എത്രത്തോളം അവർ ശ്രമിക്കും. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാം. ഇതിന് ആകെ പ്രോഡക്റ്റിന് ആകെ 25,000 റുപ്യ വില വരുന്നുള്ളൂ. ഇതിന് സാറ്റലൈറ്റ് ആയിട്ട് കണക്ട് ചെയ്യേണ്ടിയില്ല. പിന്നെ ഈ GPS connect ചെയ്യുന്ന ഒരുപാട് മെഷീനറീസ് ഉണ്ട്. ഇപ്പൊ പറഞ്ഞ 10ഉം 20ഉം 15 ലക്ഷത്തിന്റെ ഒക്കെ GPS connect ചെയ്യുന്നുണ്ട്. അതിന്റെ ഒക്കെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞത്. അതിന്റെ ഒക്കെ ഉദ്ദേശം നമുക്ക് ഒരു സ്പോട്ട്, നിശ്ചിത സ്പോട്ട് നമ്മൾ പോയിന്റ് ചെയ്ത് ആ GPS ഇട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും കാലം റിപ്പീറ്റ് ചെയ്തിട്ട് നമുക്ക് ആ സ്പോട്ടിലേക്ക് പോകാൻ കഴിയും. അതിന് മാത്രമുള്ള ഒരു ഓപ്ഷനാണ്. അല്ലാതെ സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് 1000 അല്ലെ നാസക്കോ മറ്റേ ഇവൽക്കോ ഒന്നും എന്താക്കണ്ട, 1000 2000 ഡോളർ റീചാർജ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. അത് നമ്മൾ മൊബൈൽ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ടാബ്ലറ്റിന് GPS-ന്റെ ഓപ്ഷൻ ഉണ്ടാവും. ടാബ്ലറ്റ് നമ്മളിപ്പോ 3D മെഷീനിലൊക്കെ GPS-ന്റെ സൗകര്യ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ ട്രാക്ക് ചെയ്യാൻ. ഒന്നെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് മിസ്സായി കഴിഞ്ഞാൽ, വലിയ എക്സ്പെൻസീവ് ആയ മെഷീനൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ക് ചെയ്തെടുക്കാനൊക്കെ കഴിയും. അതിനൊക്കെ ഉള്ള ഒരു ഓപ്ഷനാണ്. അല്ലാണ്ട് റീചാർജ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു മെഷീനറീസും ഇന്ന് വരെ നമ്മളെ ഇന്ത്യയിൽ നിന്നില്ല, ലോകത്ത് കണ്ടുപിടിച്ചില്ല, ഇറക്കിയിട്ടുമില്ല. കാരണം സാറ്റലൈറ്റ് ഒന്നും വെച്ച് നമുക്ക് ഭൂമിന്റെ അടിയിലുള്ള സാധനങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. അല്ലാത്ത കാര്യം GPS നമ്മളത് പോകണം, ലൊക്കേഷൻ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനാണ് സാറ്റലൈറ്റ് അത് പോകണം GPS ഒക്കെ ഉപയോഗിക്കുന്നത്. പൊതുവെ അറിയാം. എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ, ഈ ഒരു ചതിയിൽ ആരും പോയി പെടാതിരിക്കുക. നല്ല തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം ലക്ഷങ്ങളെ തട്ടിപ്പാണ് നടത്തുന്നത്, ഒന്നും രണ്ടൊന്നല്ല. ഈ ഒരു ചെറിയ കാരണം കൊണ്ട് മാത്രം, അതായത് ഈ ഒരു ഫോൺ കണക്ട് ചെയ്യാനുള്ള ഒറ്റ കാരണം കൊണ്ട്. ബാക്കിയുള്ള മോഡലൊന്നും ഫോൺ കണക്ട് ചെയ്യാൻ കഴിയില്ല, ഈ ഒരു മോഡലിലേ നടക്കും. ഏറ്റവും ചെറിയ മോഡൽ അനിലാ ബ്രാൻഡിൽ ഏറ്റവും ചെറിയ മോഡലാണ് ഗോഫൈന്റെ സീരീസ്. അതായത് ഗോഫൈൻ 22 വരുന്നുണ്ട്, 44 വരുന്നുണ്ട്, 66 വരുന്നുണ്ട്. 44-നും 66-നും നമ്മൾ മൊബൈൽ കണക്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ 22-ലും 11 അങ്ങനെ രണ്ട് മോഡൽ വരുന്നുണ്ട്, അതിലൊന്നും മൊബൈൽ കണക്ട് ചെയ്യാൻ കഴിയില്ല. നമ്മളെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് കൊടുവള്ളിലാണ്. നമുക്ക് ഷോപ്പിൽ ഒരുപാട് മോഡലുണ്ട്, ടെക്നോളജി പല ടെക്നോളജി ഉണ്ട്. എല്ലാം അറിഞ്ഞ് നിങ്ങൾ ഒരു മെഷീനറീസ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നമുക്ക് വാങ്ങാൻ കഴിയും. 3D വേണമെങ്കിലും 3D items ഉണ്ട്. അപ്പൊ എല്ലാ ടൈപ്പും ഉണ്ട്. ഒക്കെ പഠിച്ച് മനസ്സിലായ ശേഷം വാങ്ങുക, യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ റെന്റിന് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ലോണം പഠിക്കുക. ഒരു 500 രൂപ കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ 500 രൂപക്കുള്ള പെർഫോമൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള ടെക്നോളജി ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ ടെക്നോളജി ഒക്കെ സത്യമാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം അതിലൊക്കെ നിൽക്കട്ടെ. അല്ലാതെ വെറുതെ ക്യാഷ് കളയാൻ നിൽക്കണ്ട. ഇത് മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റളവിലുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കാം. ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇതുപോലെ ചെറിയ ഒരു 10-ഓ 20,000 രൂപ മെഷീനിന് ലക്ഷങ്ങൾ വില പറഞ്ഞിട്ട് ഇതിന് ഇത്ര റെന്റോ അല്ല ഇത്ര വേണമെന്ന് ലക്ഷങ്ങൾ പറയുന്നതൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീഡിയോ ചെയ്യും ആ ഒരു വ്യക്തിയോട് ഞാൻ ചോദിച്ചതിന് ശേഷമാണ് കേട്ടോ നിങ്ങളെ മുമ്പിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. കാരണം ആർക്കും ബുദ്ധിമുട്ടാക്കരുത് എന്നുള്ള നിലക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് ആരും പെടാതിരിക്കുകയാണെങ്കിൽ ഒരാളെന്തെങ്കിലും കഴിച്ചിലാവാണ് കഴിച്ചിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചത്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ആരും കാണുന്ന ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.